ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുന്നു. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ നമുക്കിപ്രകാരമായിരിക്കാൻ വലിയവനായ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ നാം ഉൽപ്പത്തി പുസ്തകം 49-ാമത്തെ അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ 21-ാമത്തെ വാക്യം വരെ ലേയയ്ക്കുണ്ടായ മക്കളെയും അതുപോലെ തന്നെ റാഹേലിൻ്റെയും ലേയയുടെയും ദാസിമാരായ അവരിൽ നിന്ന് ഉണ്ടായ മക്കളെയും അങ്ങനെ 6, 4, 10 മക്കളെ അനുഗ്രഹിച്ച ആ അനുഗ്രഹങ്ങൾ അവരോട് പറഞ്ഞ വാക്കുകളാണ് നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ട് ഇരുന്നത്. നാം 22 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് റാഹേലിന് ജനിച്ച മക്കളെ അനുഗ്രഹിക്കുന്നു. The sons of Rachel, God bless you for your faithfulness. അവരുടെ വിശ്വാസയോഗ്യത്തിന് അനുസരിച്ച് ഉള്ള അനുഗ്രഹമാണ് 22 മുതൽ 26 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അവനിവിടെ താൻ അനുഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങളുടെ അവസാന ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. റാഹേലിൻ്റെ മക്കളായ ജോസഫിനെയും ബെന്യാമിനെയും അനുഗ്രഹിക്കുന്നു. അവർ രണ്ടുപേരും ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹത്താൽ, ദൈവത്തിൻ്റെ വലിയ കരുണയാൽ ദൈവത്തിനു വേണ്ടി വളരെ വിശ്വാസയോഗ്യമുള്ളവരായിട്ട് ജീവിക്കുന്ന രണ്ടുപേരെ നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കും. ആ വിശ്വാസയോഗ്യരായിരിക്കുന്ന മക്കളെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം വലിയവനായ ദൈവവും വിശ്വസ്തനാണ് എന്ന ഒരു പാഠം കൂടെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, നാമും നമ്മുടെ മക്കളും ദൈവത്തിനു വേണ്ടി വിശ്വാസയോഗ്യരായി നിൽക്കുമ്പോൾ നിശ്ചയമായും ദൈവം നമ്മെയും നമ്മുടെ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കും. ആത്മീയ അനുഗ്രഹങ്ങൾ നമുക്ക് പ്രാപിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ അതിന് തിരിച്ചാണ് നമ്മുടെ ജീവിതമെങ്കിൽ അത് മുഖാന്തരമായിട്ടുള്ള ശാപമായിരിക്കും നമ്മുടെ ജീവിതത്തിലും അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലും വരുന്നത്. എന്നാൽ നാം ഭാവി കാലങ്ങൾ നോക്കുമ്പോൾ ഈ ജോസഫിൻ്റെയും ബെന്യാമിൻ്റെയും വിശ്വസ്തരായിരുന്ന അവരുടെ വിശ്വസ്തതയിൽ അവരുടെ സന്താനങ്ങൾക്ക്, അവരുടെ അടുത്ത തലമുറകൾക്ക് പോകുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ ഗോത്രങ്ങൾക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് മാറിയത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം 22 മുതൽ 26 വരെ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് ജോസഫിന് കൊടുക്കുന്ന അനുഗ്രഹമാണ്. Joseph a fruitful oak. Joseph ഫലപ്രദമായ ഒരു വൃക്ഷം, ഫലപ്രദമായ ഒരു വൃക്ഷമായിട്ട് ജോസഫിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഏറ്റവും കൂടുതൽ നീണ്ട അനുഗ്രഹവും ജോസഫിനാണ് ലഭിച്ചിരിക്കുന്നത്. ഒരു 5 വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. ബാക്കിയുള്ളവരുടെയൊക്കെ വളരെ കുറവായിരുന്നു. എന്നാൽ ജോസഫിനെ അനുഗ്രഹിക്കുമ്പോൾ ഏറ്റവും നല്ല അനുഗ്രഹങ്ങളാണ് അവിടെ ലഭിക്കുന്നത്. നമുക്കതൊന്ന് വായിക്കാം. ജോസഫ് ഫലപ്രദമായൊരു വൃക്ഷം, നീരുറവിനരികെ ഫലപ്രദമായ വൃക്ഷം തന്നെ. അതിൻ്റെ കൊമ്പുകൾ മതിലിന്മേൽ പടരുന്നു. വില്ലാളികൾ അവനെ വിഷമിപ്പിച്ചു, അവർ എയ്തു, അവനോട് പൊരുതു. അവൻ്റെ വില്ല് ഉറപ്പോടെ നിന്നു, അവൻ്റെ ഭുജം യാക്കോബിൻ്റെ വല്ലഭൻ്റെ കയ്യാൽ ബലപ്പെട്ടു. ഇസ്രായേലിൻ്റെ പാറയായ ഇടയൻ്റെ നാമത്താൽ തന്നെ. നിൻ പിതാവിൻ്റെ ദൈവത്താൽ അവൻ നിന്നെ സഹായിക്കും. സർവശക്തനാൽ തന്നെ അവൻ മീതെ ആകാശത്തിൻ്റെ അനുഗ്രഹങ്ങളാലും താഴെ കിടക്കുന്ന ആഴത്തിൻ്റെ അനുഗ്രഹങ്ങളാലും മുലയുടെയും ഗർഭത്തിൻ്റെയും അനുഗ്രഹങ്ങളാലും നിന്നെ അനുഗ്രഹിക്കും. നിൻ പിതാവിൻ്റെ അനുഗ്രഹങ്ങൾ എൻ ജനകന്മാരുടെ അനുഗ്രഹങ്ങൾക്ക് മീതെ ശാശ്വതഗിരികളുടെ അറ്റത്തോളം പ്രബലപ്പെട്ട് അവ ജോസഫിൻ്റെ തലയിലും തൻ്റെ സഹോദരന്മാരിൽ പ്രഭുവായവൻ്റെ നെറുകയിലും വരും. നോക്കുക, ഇവിടെ നാം കാണുന്നത് ജോസഫിനെ ഫലപ്രദമായ ഒരു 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 വൃക്ഷമായിട്ട് നാം കാണുകയാണ്. ഇത് ജോസഫിൻ്റെ ജീവിതത്തിൽ, അവൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും അതുപോലെ തന്നെ അവൻ്റെ അടുത്ത തലമുറയുടെ ജീവിതത്തിലും ഈ അനുഗ്രഹങ്ങൾ ഉണ്ടായത് കാണുവാനായിട്ട് സാധിക്കും. 48-ാമത്തെ അധ്യായം നാം ചിന്തിച്ച സമയത്ത് ജോസഫിൻ്റെ മക്കളെ യാക്കോബ് അനുഗ്രഹിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. എത്ര അനുഗ്രഹപരമായ ഒരു അവസ്ഥ ജോസഫിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. റാഹേലിന് ജനിച്ച ആദ്യത്തെ മകനാണ്.
ഈ ഒരു മകനു വേണ്ടി, റാഹേലിൽ നിന്ന് ഒരു കുഞ്ഞുണ്ടാകാൻ വേണ്ടി യാക്കോബ് വളരെ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ദൈവം തക്ക സമയത്ത് അവന് റാഹേലിലൂടെ ഒരു മകനെ കൊടുത്തു. പലപ്പോഴും നാം വിചാരിക്കും നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ വളരെ താമസമാണ് എന്നുള്ളത്. എന്നാൽ ഒരിക്കലും ആ ഡിലേ എന്ന് പറയുന്നത് ഇല്ല എന്നതിന് തുല്യമല്ല. നിശ്ചയമായും ദൈവം അതിന് ഉത്തരം നൽകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇവിടെ നാം കാണുന്നത് 11-ാമത്തെ മകനായിട്ട് ജോസഫ് ജനിച്ചു. ഇവിടെ യാക്കോബ് പേരെടുത്ത് പറയുമ്പോഴും അവനെ 11-ാമത്തെ മകനായിട്ട് തന്നെയാണ് പറയുന്നത്. അവൻ്റെ ജനനത്തെപ്പറ്റി ഉൽപ്പത്തി പുസ്തകം 30-ാം അധ്യായം 22 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ഇസ്രായേലും അല്ലെങ്കിൽ യാക്കോബും അതുപോലെ തന്നെ മോശയും കൊടുത്ത അനുഗ്രഹങ്ങളിൽ ഏറ്റവും നീണ്ട അനുഗ്രഹം ഈ ജോസഫിനാണ് ലഭിച്ചത്. ഇസ്രായേൽ അവൻ്റെ ജീവിതത്തിൻ്റെ ഭാവിയിൽ വരുവാൻ പോകുന്നതായ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ അവൻ കണ്ടുകൊണ്ട് അനുഗ്രഹിക്കുകയാണ്. ഇവിടെ നാം കാണുന്നത് അവൻ ഫലപ്രദമായ ഒരു വൃക്ഷം, അതെടുത്തു പറയുകയാണ്. നീരുറവിനരികെ ഫലപ്രദമായൊരു വൃക്ഷം, നീരുറവിനരികെ ഫലപ്രദമായ ഒരു വൃക്ഷം. ഇത് അവന് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ലഭിക്കുന്നു. അവൻ്റെ വേര് താഴോട്ട് ഇറങ്ങിപ്പോകുന്നു. ദൈവത്തിലുള്ള ആഴമായ ഒരു ബന്ധം ആണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അവൻ എപ്പോഴും ദൈവവുമായിട്ട് നല്ല കണ്ടിന്യൂസായിട്ട് കോൺസ്റ്റൻ്റായിട്ട് പോകുന്ന ഒരു ബന്ധം ഈ ജോസഫിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, അതുകൊണ്ട് ദൈവം ജോസഫിനെ ധാരാളമായി അനുഗ്രഹിച്ചു. ഒന്നാം സങ്കീർത്തനത്തിൽ നാം കാണുന്നത് യഹോവ ഭക്തന്മാർ ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം പോലെ ആയിരിക്കും. അപ്പോൾ അവർ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഈ അനുഗ്രഹം നമുക്ക് ജോസഫിൻ്റെ ജീവിതത്തിലും കാണുവാനായിട്ട് സാധിക്കും. അവൻ ദൈവത്തിനു വേണ്ടി ജീവിച്ചു.
ദൈവത്തിൻ്റെ ഒരു ഉത്തമ ദാസനായിട്ട് ജീവിക്കുകയാണ്. അവൻ ദൈവത്തോടുകൂടെ ജീവിച്ചു. ദൈവത്തിൻ്റെ ഒരു നല്ല കുഞ്ഞായിട്ട് അവൻ ജീവിച്ചു. പ്രിയവിശ്വാസികളെ, നമ്മളുടെയും ജീവിതത്തിൽ ഈ ജോസഫിനെ പോലെ നീണ്ട അനുഗ്രഹങ്ങൾ ദൈവം തരുവാൻ ദൈവം അനേക അനുഗ്രഹങ്ങൾ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ അനുഗ്രഹങ്ങൾ നമുക്ക് പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ ഈ ജോസഫിനെ പോലെ വിശ്വസ്തരായിട്ട്, വിശ്വസ്തനായ ദൈവത്തെ മാനിക്കുന്നവരായിട്ട്, വിശ്വസ്തയോടുകൂടെ നിൽക്കുന്നവരായിട്ട്, എതിർപ്പുകൾ വന്നാലും അതിൻ്റെ മുമ്പിൽ പതറാതെ കർത്താവിനെ മാത്രം സ്നേഹിച്ചുകൊണ്ട് നാം പോകുമ്പോൾ നിശ്ചയമായും നമുക്ക് ദൈവത്തിൻ്റെ ഒരു ദാസനായിട്ട് കർത്താവിനോട് വേണ്ടി ജീവിക്കുവാനും അതുപോലെ തന്നെ കർത്താവിൻ്റെ ഒരു മകനായിട്ട്, ദൈവത്തിൻ്റെ ഒരു മകനായിട്ട് ദൈവത്തോട് കൂടെ ജീവിക്കുവാനും നമുക്ക് സാധിക്കും. പ്രിയ വിശ്വാസികളെ, ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ അങ്ങനെയുള്ളതായ ഒരു ജീവിതം നയിപ്പാൻ. ബാക്കി ജോസഫിൻ്റെ കാര്യങ്ങൾ അടുത്ത ദിവസം നമുക്ക് ചിന്തിക്കാം. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.